കൊച്ചുകുട്ടികളെ കൊണ്ടുപോയി കൊല്ലുന്ന മുതുക്കന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. 17 വയസ്സുള്ള ദേവിക എന്ന് പറയുന്ന ഒരു +1 വിദ്യാർത്ഥിയെയാണ് 38 വയസ്സുള്ള ഒരാൾ കൊണ്ടുപോയി ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ ദിവസം വാർത്ത വന്നത്. സത്യം പറഞ്ഞാൽ ഇത്തരം ദുരന്തങ്ങളും ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ചും വലിയ ഗൗരവമായ ചർച്ചയുണ്ടാകണമെങ്കിൽ, വലിയ ആവേശം കത്തിപ്പടരണമെങ്കിൽ, എല്ലാ പ്രൊഫൈലുകളിലും അതിൻ്റെ വിവരങ്ങൾ എത്തണമെങ്കിലുമൊക്കെ ഈ പറയുന്നത് പോലെ അതിനുള്ളിൽ വ്യത്യസ്ത ജാതികൾ വരണം. ഒരേ ജാതിയാണ് അല്ലെങ്കിൽ ഒരേ മതമാണ് വരുന്നതെങ്കിൽ വലിയ കഥകളൊന്നുമില്ല, അത് നഷ്ടപ്പെടുന്നവരുടെ ദുരന്തമായി മാറുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പാഠ്യവിഷയങ്ങൾ, പാഠ്യ സമ്പ്രദായിക രീതികളൊക്കെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇനിയുള്ള കാലത്ത് ആരോഗ്യകരമായ പ്രണയവും ആരോഗ്യകരമായ കുടുംബജീവിതവും എന്നൊക്കെ പറയുന്നതിനെ സംബന്ധിച്ച് ഒരു കാര്യമായ ധാരണ ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ തലമുറയിലെ ഒരുപാട് ആളുകൾക്ക് പ്രീ വെഡ്ഡിങ് വേണം, പോസ്റ്റ് വെഡ്ഡിങ് വേണം, പ്രീ ഹണിമൂൺ വേണം, പോസ്റ്റ് ഹണിമൂൺ വേണം, അതിൻ്റെ ഫോട്ടോസ് വേണം, വീഡിയോസ് വേണം, റീൽസ് വേണം. പക്ഷേ വിവാഹമെന്ന് പറയുന്ന ആ കുടുംബ ബന്ധത്തിൽ അധിഷ്ഠിതമായ ഒരു സംഗതിയുടെ ആ പ്രത്യേകതകൾ അതാർക്കും വേണ്ടാത്തൊരു കാലമായി മാറുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആ പരിഷ്കരിക്കുന്നു, ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് എന്താണ് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു ആവശ്യമെന്നുള്ള നിലയിൽ അതുകൂടി ഉൾപ്പെടുത്തേണ്ടത് വലിയ അനിവാര്യമായ ഘടകമാണ്. 38 വയസ്സുണ്ടത്രേ അവന്, 2 കുഞ്ഞുങ്ങളുമുണ്ട്, കുടുംബവും ഉണ്ടാവും, ഭാര്യയും ഉണ്ടാവും. തൊട്ടപ്പുറത്തെ ഒരു 17 വയസ്സുകാരിയായ പെൺകുട്ടിയാണ്. ഇങ്ങനെ ഈ +1 +2 പെൺകുട്ടികളെ അവരുടെ ജീവിത സാഹചര്യങ്ങളോ കഷ്ടപ്പാടുകളോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികളോ കുടുംബത്തിൻ്റെ പശ്ചാത്തലമോ ഒക്കെ അറിഞ്ഞും മനസ്സിലാക്കിയും അവരെ ദുരുപയോഗം ചെയ്യുകയും അവരെ പലയിടങ്ങളിലും പലതരത്തിലും ഒക്കെയൊക്കെ ഉപയോഗിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുടെ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടുമിരിക്കുകയാണ്. അത് കാണുന്നതിന് വലിയ അകലേക്കെങ്ങും പോകണ്ട. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും കടൽ തീരങ്ങളിലേക്കോ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലേക്കോ ഒക്കെ ചെന്നാൽ ചിലപ്പം നമുക്ക് അമ്മാവനോ മകളോ അല്ലെങ്കിൽ ചിറ്റപ്പനോ മകളോ എന്നൊക്കെ തോന്നുന്ന പ്രായാന്തരമുള്ളവർക്കിടയിൽ പോലും ഇത്തരം സംഗതികൾ കാണാറുണ്ട്. പ്രണയത്തിന് കണ്ണില്ല, കാതില്ല, മൂക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരവയവവുമില്ലാത്ത സ്ഥിതിയാണ്. ഈ വാർത്ത ഇന്നലെ മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രവഹിക്കുമ്പോഴെല്ലാം ഞാൻ ഓർത്തു പോകുന്ന ഒരു സംഗതിയാണിത്. ഏതായാലും ഇതിനെയൊക്കെ സംബന്ധിച്ചാണ് ഈ സമൂഹത്തിൽ കൃത്യമായ ധാരണയും അവബോധവുമൊക്കെ ഉണ്ടാക്കേണ്ടത്. ഇതുണ്ടാക്കേണ്ട സമൂഹം ഒരു കാര്യവുമില്ലാത്ത ലവ് ജിഹാദെന്നും അല്ലാത്ത ജിഹാദെന്നും ഒക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കുന്നതിലാണ് കേന്ദ്രീകരിക്കുന്നത്.
അതുകൊണ്ട് കുട്ടികൾക്ക് ഇത്തരം വിദ്യാഭ്യാസം കൂടി അവർക്ക് ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതിനും എത്തിക്കുന്നതിനും ഒരു സമ്പ്രദായം കൂടി ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രീ വെഡ്ഡിങ്ങും പ്രീ ഹണിമൂണും ഒക്കെ ഏത് രൂപത്തിലും ഭാവത്തിലും ആസ്വദിക്കാൻ ഒരു മടിയുമില്ലാത്ത കാലത്ത് ഇതൊക്കെ പഠിപ്പിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. ആ കുടുംബങ്ങൾക്ക് പൊറുക്കാനാവട്ടെ, ആ കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനാവട്ടെ, അവർക്ക് ശാന്തി നൽകട്ടെ. അതുമാത്രം പ്രാർത്ഥന.